ഇന്ന് ഞാനൊരു പുതിയ പുസ്തകം, മാറാനൊരു മനസ്സ്, മാറാൻ ഒരു മനസ്സ്, വളരാൻ ഒരു തീരുമാനം, എഴുതിയത് ഡോക്ടർ സി തോമസ് അബ്രഹാം. അപ്പോൾ പുതിയ പുസ്തകമാണ്. എൻ്റെ കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഇത് വായിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. സോറി, എൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെയായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. ഹലോ, നല്ലൊരു പുസ്തകമാണെന്ന് തോന്നി, നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇതിൻ്റെ അവതാരിക ഇതൊക്കെ ലാസ്റ്റ് പറയാം കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. ഓരോ ചാപ്റ്റർ വെച്ച്. ഓരോ ചാപ്റ്റർ വെച്ച്. ഞാനാച്ചെങ്കിൽ മൈക്കാഞ്ചെങ്കിൽ കുത്തിയിട്ടുമില്ല. അപ്പം എല്ലാവരും റെഡിയായിരിക്കേ, ഞാനൊന്ന് മൈക്ക് എടുത്തിട്ട് വരാം. അല്ലാതെ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ക്ലിയർ ആയില്ലെങ്കിലോ. സാരല്ല, പോട്ടെ, ഇങ്ങനെ തന്നെ മതി. അപ്പോൾ ആരാണ് എനിക്കുള്ള പാൽക്കട്ടി അടിച്ചു മാറ്റിയത്? ആദ്യത്തെ ചാപ്റ്ററിൻ്റെ ഹെഡിങ്ങാണ് ഇപ്പോൾ വായിച്ചത്. ആരാണ് എനിക്കുള്ള പാൽക്കട്ടി അടിച്ചു മാറ്റിയത്? ഒരിടത്ത് ഒരു മാളത്തിൽ രണ്ടെലികളും രണ്ടു മനുഷ്യരും സഹവസിച്ചിരുന്നു. ഈ മാളം ഒരു മെയ്സ് അഥവാ ലാബിരിന്ത് ആയിരുന്നു. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഈ പുസ്തകം വായിക്കുന്നത്. എന്ന് വെച്ചാൽ ഇരുണ്ട ഊടുവഴികളും ചെറിയ അറകളും ഒക്കെയുള്ള ഭൂഗർഭ കോംപ്ലക്സ്. അപ്പോൾ വിദേശ രാജ്യത്തുള്ള സ്ഥലം തന്നെയായിരിക്കും. ഭൂഗർഭ കോംപ്ലക്സ് ആയിരുന്നു അത്, ഒരു മാളം. മിക്ക ഊടുവഴികളും വളഞ്ഞു പുളഞ്ഞ് പരസ്പരം ബന്ധിക്കപ്പെട്ട് കിടന്നിരുന്നു. എന്നാൽ ചില വഴിയെ പോയാൽ വഴിമുട്ടുകയും ചെയ്തിരുന്നു. ഇപ്പം നമ്മുടെ വഴി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മുടെ ബാലരമയിൽ കണ്ടില്ലേ, അതുപോലത്തെ ഒരു സ്ഥലമായിരുന്നു എന്ന് തോന്നുന്നു. അന്തേവാസികളിലെ എലികൾ, രണ്ട് എലികളുണ്ട്. എലികളുടെ പേര് സ്നിഫും സ്കറിയും ആയിരുന്നു. ഒന്നാമൻ ഒരു മണക്കൽ വിദഗ്ധൻ, രണ്ടാമൻ കുറുങ്കാലിൽ ത്വരിതഗമിനി. മറ്റു രണ്ടുപേർ കുട്ടി മനുഷ്യരായിരുന്നു. പേര് ഹെം, ഹോ. നമ്മുടെയൊക്കെ പ്രകൃതം. എന്നാൽ ഇരുവരും ഏറെ കുറിയവർ. മാളത്തിൽ എലികളോടൊത്ത് പാർക്കാൻ കഴിയുന്നത്ര മാത്രം വലിപ്പമുള്ളവർ. അപ്പോൾ അവർ വളരെ വലിപ്പം കുറവുള്ള രണ്ട് മനുഷ്യരാണ് ഹെം, ഹോ. ഇനി എലികളുടെ പേരെന്താ? സ്നിഫും സ്കറിയും. മാളത്തിലെ ഒരു അറയിൽ ഒരു പാൽക്കട്ടി ശേഖരം കണ്ടെത്തി. അത് കണ്ടത് ചീസ് ഭവൻ എന്ന അറയിലായിരുന്നു. പിന്നെ എല്ലാം ചിട്ടയിലായി. സ്നിഫും സ്കറിയും എന്നും രാവിലെ മാളത്തിലൂടെ പല വഴി പരതി നടന്നും ഓടിയും സ്റ്റേഷനിലെത്തും, ഭക്ഷിക്കും. അന്വേഷണ ബുദ്ധിയും ജാഗ്രതയും അവരുടെ ഓരോ ചലനത്തിലും ഉണ്ടായിരുന്നു. എന്നാൽ കുട്ടി മനുഷ്യരുടെ കാര്യം വ്യത്യസ്തമായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും അവർ അല്പം കൂടി വൈകി എണീക്കും. സാവധാനം നടന്ന് സ്റ്റേഷനിലെത്തും. അവർക്കറിയാം പാൽക്കട്ടി അവിടെയുണ്ടല്ലോ. പരതി നടക്കുകയോ മണം പിടിച്ച് നടക്കുകയോ ആവശ്യമില്ലല്ലോ. ചെല്ലും, തിന്നും. ജീവിതം അവർക്ക് സുഖകരം, സുരക്ഷിതം. ക്രമേണ ഹെമ്മും ഹോയും ചീസ് ഭവൻ അവർക്ക് അവകാശപ്പെട്ട തീറ്റ സ്ഥലമായി കാണാൻ തുടങ്ങി. വലിപ്പമുള്ള നല്ല പാൽക്കട്ടിയറ. അങ്കലാപ്പിന് കാര്യമൊന്നുമില്ലെന്ന് കണ്ടതുകൊണ്ട് വീട് അവർ ഇതിന്റെ സമീപത്ത് പണിതു. ഒരു ചെറിയ സാമൂഹിക ജീവിതവും അതിനെ ചുറ്റിപ്പറ്റി രൂപപ്പെട്ടു. ആത്മവിശ്വാസം വർദ്ധിച്ചു. അത് ക്രമേണ ഒരു തരം തന്റേടമായി മാറി. ഹിമ്മും ഹോയും രണ്ട് എലിക്കുട്ടികളാണ് കേട്ടോ. അവരുടെ ഒപ്പം, സോറി, ഹിമ്മും ഹോയും മനുഷ്യരാണ്. എലികളുടെ പേര് സ്നിഫും സ്കറിയും. അപ്പോൾ ഇതിൽ മടിയന്മാരായി തീർന്നത് കുറിയ പൊക്കം കുറഞ്ഞ മനുഷ്യരാണ് ഹെമ്മും ഹോയും. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ അവർ വീട് പണിതു.
ഭയങ്കര ആത്മവിശ്വാസം, ഭയങ്കര തന്റെ ഇടം. ആർക്കാണ്? ഈ കുട്ടി മനുഷ്യന്മാർക്ക്. കാരണം ഭക്ഷണം കിട്ടുന്നുണ്ട്, അപ്പോൾ പിന്നെ സുഖലോലുപമായ ഒരു ജീവിതം നയിക്കാം എന്നവർ തീരുമാനിച്ചു. സ്നിഫും സ്കറിയും വ്യത്യസ്തരായിരുന്നു. രണ്ട് എലിക്കുട്ടികൾ എന്താണ്? വ്യത്യസ്തമായിരുന്നു, മനുഷ്യരുടെ പോലെയല്ലായിരുന്നു. അവർ അവരുടെ പതിവ് രീതികൾ തുടർന്നു. രാവിലെ ഇറങ്ങും. മണത്തും ചികഞ്ഞും മാന്തിയും പറിച്ചും ഓടി നടന്നുമാണ് അവർ സ്റ്റേഷനിലെത്തുക. എത്തിയാൽ തന്നെ അവിടെ എന്ത് മാറ്റമെന്നൊക്കെ നിരീക്ഷിച്ചതിന് ശേഷമേ തിന്നാൻ തുടങ്ങൂ. അപകടം മണത്തറിയണമല്ലോ. അപ്പോൾ സ്നിഫും സ്കറിയും പഴയ പോലെ തന്നെ അപകടം ഉണ്ടോന്നൊക്കെ നോക്കിയിട്ടാണ് പാൽക്കട്ടിയുടെ അടുത്തെത്തുക. പക്ഷേ മനുഷ്യരെ ഒന്നും അതൊന്നും ശ്രദ്ധിക്കില്ല. നല്ല സുഖലോലിപരായിട്ടുള്ള ജീവിതം. ഒരു സുപ്രഭാതത്തിൽ, അതോ കുപ്രഭാതമോ, എലികൾ കാര്യമറിഞ്ഞു. സി സ്റ്റേഷനിലെ പാൽക്കട്ടി തീർന്നിരിക്കുന്നു. പക്ഷെ അവർക്കതിൽ അത്ഭുതം തോന്നിയില്ല. കാരണം ഇത് എന്ന് വേണമെങ്കിലും സംഭവിക്കാമായിരുന്നു. അധികമൊന്നും അവർ അപഗ്രഥിക്കാൻ മെനക്കെട്ടില്ല. സി സ്റ്റേഷനിലെ സാഹചര്യം മാറിയിരിക്കുന്നു. നമ്മൾ മാറുക തന്നെ, അല്ലാതെ പറ്റില്ലല്ലോ. ഇപ്പോൾ പാൽക്കട്ടി തീർന്നു. കുട്ടി മനുഷ്യരുടെ പ്രതികരണം പക്ഷേ വ്യത്യസ്തമായിരുന്നു. അവർ പൊട്ടിത്തെറിച്ചു. ഛേ, എന്താ ഇത്? പാൽക്കട്ടി എവിടെ? ആരാണെന്റെ പാൽക്കട്ടി അടിച്ചു മാറ്റിയത്? ഇത് ശരിയല്ല, നീതികേടാണ്. അപ്പോൾ ഹെമ്മും ഹോയും മനുഷ്യരെ പാൽക്കട്ടി കാണാതായപ്പോൾ അസ്വസ്ഥഭരിതമായി. അവർ ഇത് കണ്ടപ്പോൾ സന്തോഷമായിട്ട് സുഖലോലുപമായി ജീവിക്കാമെന്ന് വിചാരിച്ച് തൊട്ടടുത്ത് വീട് വെച്ചവരാണ്. അപ്പോൾ അവർക്ക് ഈ പാൽക്കട്ടി കാണാതായതോട് കൂടിയിട്ട് വിഷമായി. പാൽക്കട്ടി കണ്ടെത്തുക എന്നത് കുട്ടി മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ സന്തോഷം കണ്ടെത്തലുമായി ബന്ധപ്പെട്ട് കിടന്നു. പാൽക്കട്ടിയെപ്പറ്റി അവർക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അത് ജീവിതത്തിന്റെ മുഖ്യ ഘടകമായിരുന്നു. മനുഷ്യരെ ഹെമ്മിനെയും ഹോയെയും സംബന്ധിച്ചിടത്തോളം പാൽക്കട്ടി അവരുടെ ജീവിതത്തിലെ മുഖ്യ ഘടകമായിരുന്നു. അതുകൊണ്ട് അടുത്ത നടപടി എന്ത് വേണമെന്ന് ആലോചിക്കാനുള്ള ശ്രമം തുടങ്ങി. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമല്ലോ, നിലനിൽപ്പിന്റെ പ്രശ്നമല്ലേ. പാൽക്കട്ടിയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. ഈ നേരം എലികൾ അവരുടെ പരതലും മണം പിടിക്കലും തുടരുകയായിരുന്നു. കുട്ടി മനുഷ്യർ മുറുമുറുത്തുകൊണ്ടിരുന്നു. ഹെം ആക്രോശിച്ചു, ആരടാ പാൽക്കട്ടി മാറ്റിയത്? ഹോ പറഞ്ഞു, ഇതൊന്നും ഇവിടെ നടപ്പാകില്ല. കാര്യങ്ങൾ ഇങ്ങനെയല്ലല്ലോ പോകേണ്ടത്. ഇത് വെള്ളരിക്കാ പട്ടണമാണോ? ഇവിടെ എന്തുമാകാമെന്നോ? സ്നിഫും സ്കറിയും ഇതിനിടയിൽ അവരുടെ അന്വേഷണത്തിൽ വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ എലിക്കുട്ടികൾ പരതിയും മാന്തിയും ചിക്കിയും നടക്കുക തന്നെയാണ്. അവർ അന്വേഷണത്തിൽ വിജയിച്ചു. സുദീർഘമായ മാളത്തിന്റെ മറ്റൊരു ഭാഗത്ത് വലിയൊരു പാൽക്കട്ടി ശേഖരം അവർ കണ്ടുപിടിച്ചിരിക്കുന്നു. പുതിയ പാൽക്കട്ടി സ്റ്റോറിന്റെ പേര് ചീസ് ഹൗസ്. അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി.
ഹെമ്മും ഹോയും ഈ സമയം സാഹചര്യങ്ങളെ വിലയിരുത്തുകയായിരുന്നു. ഒപ്പം വിശപ്പ് കലശലായിക്കൊണ്ടിരുന്നു. അവർ പരസ്പരം പഴിചാരാനും തുടങ്ങി. ക്രമേണ ഹോയ്ക്ക് ഒരു മനംമാറ്റം. അയാൾ പുതിയ സാഹചര്യത്തെ സ്വപ്നം കാണാൻ തുടങ്ങി. ഹോ എന്ന് പറയുന്ന കുട്ടി മനുഷ്യൻ സ്വപ്നം കാണാൻ തുടങ്ങി. എവിടെയുള്ള ഒരു പുതിയ പാൽക്കട്ടി നിക്ഷേപം. അത് തേടിയുള്ള സാഹസിക യാത്രയ്ക്ക് ഹോ ഒരുങ്ങുകയായി. അതേസമയം അവർ തമ്മിലുള്ള ഹെം പറഞ്ഞു, അടിച്ചു മാറ്റിയവന്മാർ ഭിത്തിയുടെ പിറകിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാകാം. നമുക്കൊന്ന് നോക്കിയാലോ? ഭിത്തി മാന്താൻ രണ്ടുപേരും സഹകരിച്ചു. ഒന്നും കിട്ടിയില്ല. വലിയൊരു ദ്വാരം മാത്രം അവശേഷിച്ചു. ഹോ ഒരു കാര്യം മനസ്സിലാക്കാൻ തുടങ്ങി. വെറുതെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ചെയ്തിട്ട് കാര്യമില്ല. ലക്ഷ്യപ്രാപ്തിയുള്ള പ്രയത്നമാണ് ആവശ്യം. പക്ഷേ ഹെം പറഞ്ഞു, നമ്മൾ ഇവിടെ തന്നെ കാത്തിരിക്കുകയാണ് വേണ്ടത്. ഇന്നല്ലെങ്കിൽ നാളെ ചീസ് ഭവൻ ഇവിടെ പുനഃസ്ഥാപിക്കപ്പെടാതിരിക്കില്ല. നമുക്ക് ഇവിടെ തന്നെ കാത്തിരിക്കാം. ഹോയ്ക്ക് മടുത്തു. അവനറിയാമായിരുന്നു പാൽക്കട്ടിയില്ലെങ്കിൽ ജീവിതത്തിന് കട്ടുകൂടുമെന്ന്. അവൻ അവനെ തന്നെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ എന്തൊരു മണ്ടൻ, ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ എന്തൊരു മണ്ടൻ, ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയും കാര്യങ്ങൾ മാറുമെന്ന് പറയുകയും മാറ്റം വന്നോളുമെന്ന് പറഞ്ഞു കാത്തിരിക്കാൻ ഹോ ഇനിമേൽ ഞാൻ തയ്യാറല്ല. അപ്പോൾ ഹെം പറയാണ്, ഹെമ്മും ഹോയാണ് കുട്ടി മനുഷ്യരുള്ളത്. ഹെം പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഇനി ചീസ് വരുന്നവരെ നമുക്ക് തന്നെ കാത്തിരിക്കാം എന്ന് പറഞ്ഞു. ഹോ പറഞ്ഞു, ഞാൻ എന്തൊരു മണ്ടൻ, ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക, അതായത് പാൽക്കട്ടി കാത്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാ സാഹചര്യങ്ങളും മാറിക്കോളുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക, സ്വയം വെറുതെ ഇരിക്കുകയാണ്, അതൊരു മണ്ടത്തരാണെന്ന് ഹോ പറഞ്ഞു. ഹെമ്മിന് പക്ഷെ മാറ്റമില്ല. ഹോ മാറാൻ തീരുമാനിച്ചു കഴിഞ്ഞു. വാഗ്വാദങ്ങൾ ഒഴിഞ്ഞു, ഫലമില്ല. ഹോ യാത്രയായി. സ്വന്തം മണ്ടത്തരത്തെ ഓർത്ത് സ്വയം കളിയാക്കി. ഹോ സ്വന്തം മണ്ടത്തരത്തെ ഓർത്ത് സ്വയം കളിയാക്കി. പോയത് പോകട്ടെ എന്ന് സ്വയം പറഞ്ഞ് ഹോ മുന്നോട്ട് പോയി. യാത്ര കുറച്ച് നീങ്ങിയപ്പോൾ വഴിയിൽ കണ്ട മൂർച്ചയുള്ള ഒരു കല്ലെടുത്ത് ചുവരിന്മേൽ ഇങ്ങനെ കൊത്തിവെച്ചു. അപ്പോൾ ഹോ യാത്ര തുടങ്ങിയപ്പോൾ ചുവരുമ്മ ഒരു കല്ലെടുത്ത് ഇങ്ങനെ എഴുതി. എന്താണ് എഴുതിയത്? മാറുന്നില്ലെങ്കിൽ വംശനാശം സംഭവിച്ചു എന്ന് വരാം. മാറുന്നില്ലെങ്കിൽ വംശനാശം സംഭവിച്ചേക്കാം എന്നാണ് പറഞ്ഞത്. അതായത് ചിലപ്പോ മരിച്ചേക്കാം എന്നാണ് അതിനർത്ഥം. മാറ്റം അനിവാര്യമാണെന്ന് ഹോയ്ക്ക് മനസ്സിലായി. യാത്ര തുടർന്നു. എങ്കിലും ചിലപ്പോൾ നിരുത്സാഹപ്പെടുത്തുന്ന ചിന്തകൾ കടന്നു വന്നു. ഉടനെ അതിനെ പിന്തള്ളിക്കൊണ്ട് മുന്നേറി. സ്നിഫിനും സ്കറിയയ്ക്കും മാറ്റമാകാമെങ്കിൽ എനിക്കെന്തുകൊണ്ടായിക്കൂടാ? എലികൾക്ക് മാറ്റമാകാമെങ്കിൽ എനിക്കെന്തുകൊണ്ടായിക്കൂടാ? ഹോ ചിന്തിച്ചു. യാത്രക്കിടയിൽ ഹോ ഒരു കാര്യം തിരിച്ചറിഞ്ഞു.
സി സ്റ്റേഷനിലെ പാൽക്കട്ടി പെട്ടെന്നങ്ങ് അപ്രത്യക്ഷമായതല്ലല്ലോ. അവിടുത്തെ ശേഖരത്തിൽ ക്രമേണ കുറവ് സംഭവിക്കുന്നുണ്ടായിരുന്നു. ഉള്ളതിന്റെ രുചി കുറയാനും തുടങ്ങിയിരുന്നു. ജാഗ്രതയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഷോക്ക് ഉണ്ടാകില്ലായിരുന്നെന്ന് തിരിച്ചറിഞ്ഞു. അടുത്ത ചുവരെഴുത്ത് നടത്തി. അങ്ങനെ ഹോ നടന്നു പോകുന്നതിന്റെ ഇടയിൽ രണ്ടാമതും ചുവരുമ്മ എഴുതി വെച്ചു, പാൽക്കട്ടി മണത്തുകൊണ്ടിരിക്കുക, അപ്പോൾ അത് കനച്ചു പോകുന്നുണ്ടോ എന്ന് അറിയാൻ കഴിയും. യാത്ര മുന്നേറും തോറും പുതിയ ഉൾക്കാഴ്ചകൾ കിട്ടിക്കൊണ്ടിരുന്നു. ചുവരെഴുത്തും തുടർന്നു. ഹോയ്ക്ക് ഈ കുറിപ്പുകൾ സഹായകരമായി തോന്നി. ചിന്തകൾക്ക് മൂർത്തഭാവം വരുന്നു. ഒരു പക്ഷേ ഹെമ്മും ഇതൊക്കെ വായിക്കാനിടയായാൽ അയാൾക്കും ഒരു മനംമാറ്റം ഉണ്ടായേക്കാം. ഹെമ്മ് ഹോടൊപ്പം വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഹെമ്മിന് വേണമെന്ന് വെച്ചെങ്കിൽ ഇത് കണ്ടോട്ടെ ഈ ചുവരെഴുത്തുകൾ എന്ന് വിചാരിച്ചിട്ടാണ് ചുവരുമ്മ എഴുതി എഴുതി അന്വേഷിച്ചു പോകുന്നത്. അടുത്തത് മൂന്നാമത് എഴുതി ചുമരുമ്മ, ഒരു പുതിയ ദിശയിലേക്ക് നീക്കം പുതിയ പാൽക്കട്ടിയിലേക്ക് നമ്മെ നയിച്ചെന്ന് വരാം. ഹോയുടെ വേഗത കൂടി. സ്വയം ചിരിക്കാൻ തുടങ്ങി. ആത്മസംതൃപ്തി അനുഭവിക്കാൻ തുടങ്ങി. ഹോ ഉള്ളിലേക്ക് നോക്കി സ്വയം ചിരിക്കാൻ തുടങ്ങി. ചിരിക്കാനായിട്ട് നമുക്ക് അധികം കാരണങ്ങളൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കി നമ്മളെ തന്നെ കണ്ട് നമുക്ക് ചിരിക്കാവുന്നതാണ്. മുന്നിൽ എന്തുണ്ടെന്ന് വ്യക്തതയില്ലെങ്കിലും സന്തോഷം. വീണ്ടും എഴുതി. അടുത്ത ചുമരും എഴുതിയ വാക്യം, ഭയപ്പാട് വിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ കുളിർക്കാറ്റ്. ഭയം എന്ന് പറയുന്നത് നമ്മിൽ നിന്ന് കളഞ്ഞു കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. പുതിയ ദിശയിലേക്കുള്ള നീക്കം ഹോയുടെ മനസ്സിനെ ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു കഴിഞ്ഞിരുന്നു. മനസ്സിൽ പുതിയ സ്വപ്നങ്ങൾ ചിറക് വിടർത്താൻ തുടങ്ങി. ഇഷ്ടപ്പെട്ട വിവിധതരം പാൽക്കട്ടികൾ തനിക്ക് ചുറ്റും കൂന കൂനയായി വെച്ചിരിക്കുന്നത് സ്വപ്നം കണ്ടു. അങ്ങനെ ഒരു പുതിയ സ്വപ്നം, പാൽക്കട്ടികൾ ഞാൻ ചെല്ലുന്നിടത്ത് കൂന കൂനയായിട്ട് ഇരിക്കുന്നുണ്ടാകുമെന്ന്. ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്ത് ഭക്ഷിക്കുന്നതും സ്വപ്നം കണ്ടു. സന്തോഷം തോന്നി. ഉടനെ എഴുതി. അടുത്ത വാക്യം ചുമരും എഴുതി, ആഗ്രഹിച്ച പാൽക്കട്ടി കിട്ടുന്നതിന് മുൻപ് തന്നെ അതേപ്പറ്റി സ്വപ്നം കാണുന്നത് നന്ന്. സ്വപ്നം നമ്മെ യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കും. ഒരു സ്വപ്നം ഉണ്ടെങ്കിലാണ് അങ്ങനെ അന്വേഷിച്ച് പോകാനൊക്കെ ആയിട്ട് താല്പര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആദ്യം സ്വപ്നം വേണമെന്ന് എഴുതി വെച്ചു. മുന്നോട്ട് പോയപ്പോൾ ഏതോ ഒരു പാൽക്കട്ടി സ്റ്റേഷനിലെത്തി. പക്ഷെ അവിടെ ഉണ്ടായിരുന്നത് ആരോ അടുത്ത കാലത്ത് തിന്നു തീർത്തിരിക്കുന്നു. ഏതാനും കഷ്ണങ്ങൾ കിട്ടി. അത് തിന്നു. ഒന്ന് രണ്ട് കഷ്ണങ്ങൾ പോക്കറ്റിലിട്ടു. വിശന്നിരിക്കുന്ന മണ്ടൻ സുഹൃത്തിന് കൊടുക്കാമല്ലോ. ഹോയ്ക്ക് സങ്കടം തോന്നി. കുറച്ചുകൂടി നേരത്തെ സി സ്റ്റേഷൻ വിട്ട് അന്വേഷണം ആരംഭിക്കായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി മടി പിടിച്ചിരുന്ന നേരം കുറച്ചുകൂടി നേരത്തെ ഇറങ്ങി വെച്ചെങ്കിൽ കുറച്ചും കൂടി ഭക്ഷണം കഴിക്കാമായിരുന്നു എന്ന് തോന്നി.
ഉടനെ ചുമരും അടുത്തത് എഴുതി. പഴയ പാൽക്കട്ടിയിടം വിട്ട് എത്രയും വേഗം പുതിയ അന്വേഷണം ആരംഭിക്കാൻ കഴിയുന്നതോ അത്രയും നല്ലത്. അപ്പൊ നമ്മളൊരു സുഖമായിട്ടുള്ളൊരു മേഖലയിൽ ഇരുന്ന് അതിൽ നിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറൊരിടം കണ്ടെത്തുന്നത് എത്രയും നന്ന്. അപ്പോൾ ഒരു ജോലി, ഒരു എക്സാമ്പിൾ പറയാം. ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറൊരു ജോലിനെ കുറിച്ച്, കൂടുതൽ ഉയർന്നൊരു ജോലിയെക്കുറിച്ച്, കൂടുതൽ ശമ്പളമുള്ളൊരു ജോലിയെക്കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ട്, സ്വപ്നം കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം അത് ചെയ്യണമെന്നാണ് അതൊന്ന് മനസ്സിലാവണത് എനിക്ക്. ഹോ തിരിച്ചു ചെന്ന് ഹെമ്മിനെ കണ്ടു. പോക്കറ്റിൽ കരുതിയിരുന്ന പാൽക്കട്ടി കഷ്ണങ്ങൾ സുഹൃത്തിന് കൊടുത്തു. ഹെമ്മിന്റെ പ്രതികരണം സുഖകരമല്ലായിരുന്നു. എനിക്ക് പുതിയ പാൽക്കട്ടിയൊന്നും വേണ്ട, എനിക്കിത് തിന്ന് ശീലമില്ല. എനിക്ക് എൻ്റെ പാൽക്കട്ടി തിരികെ വേണം. ഞാൻ മാറുന്ന പ്രശ്നമേ ഇല്ല. എനിക്ക് വേണ്ടത് കിട്ടുന്നത് വരെ ഞാൻ മാറ്റത്തിന് വഴങ്ങിക്കൊടുക്കാൻ തയ്യാറില്ല. ഹോ നിരാശയിൽ തലകുലുക്കി മനസ്സില്ലാ മനസ്സോടെ സ്ഥലം വിട്ടു. സുഹൃത്ത് കൂടെയില്ലെങ്കിലും താൻ ഏർപ്പെട്ടിരിക്കുന്ന അന്വേഷണം ഹോയ്ക്ക് ഹരം പകർന്നു. ചിരിച്ചുകൊണ്ട് അടുത്ത സെന്റൻസ് എഴുതി. പാൽക്കട്ടിയില്ലാത്തിടത്ത് കൂനിക്കൂടിയിരിക്കുന്നതിലും ഭേദമാണ് പാൽക്കട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിൽ ഏർപ്പെടുന്നത്. അങ്ങനെ അടുത്ത ചുമരുമ്മ അങ്ങനെ എഴുതി. മാറ്റം സ്വാഭാവികമാണെന്നും ഹോ തിരിച്ചറിഞ്ഞു. പ്രതീക്ഷിച്ചാലും ഇല്ലെങ്കിലും അത് സംഭവിക്കും. മാറ്റം നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് നാം അതിന് തയ്യാറല്ലാത്തപ്പോഴും അതിനുവേണ്ടിയുള്ള പരിശ്രമം സ്വയം ഏറ്റെടുക്കാത്തപ്പോഴുമാണ്. അപ്പോൾ മാറ്റം നമ്മളെ അത്ഭുതപ്പെടുത്തേണ്ട ആവശ്യം അധികം ഇല്ല. നമ്മളത് അത് മാറ്റം വരുമെന്ന് തിരിച്ചറിയണം. ഊടുവഴിയിലൂടെ കൂടുതൽ ചുറുചുറുക്കോടെയും വേഗത്തിലും ഹോ നീങ്ങിത്തുടങ്ങി. ഏറെ താമസിയാതെ ഹോ എത്തിച്ചേർന്നു. പുതിയ പാൽക്കട്ടി ശേഖരം എൻ സ്റ്റേഷൻ കണ്ടെത്തിയിരിക്കുന്നു. അകത്തേക്ക് കടന്നപ്പോൾ കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തി. അറ നിറയെ ജീവിതത്തിൽ ഇന്നുവരെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പാൽക്കട്ടി കൂമ്പാരങ്ങൾ. മറ്റൊരു അത്ഭുതം കൂടി, സ്നിഫും സ്കറിയും അത് അവിടെയുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ ഹോ അന്വേഷണം ആരംഭിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ സ്നിഫും സ്കറിയും ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. സ്നിഫ് തലയാട്ടി ഹോയെ സ്വാഗതം ചെയ്തു. സ്കറി കൈ ചെറുതായി ഒന്ന് വീശിക്കൊണ്ട് സ്വാഗതം ചെയ്തു. അവരുടെ കുടവയർ കണ്ടാലറിയാം കക്ഷികൾ കുറെ നാളുകളായി ഇവിടെ സുഭിക്ഷമായി കഴിയുകയാണെന്ന്. ഹോ പാൽക്കട്ടി ഇഷ്ടം പോലെ കഴിച്ചു. എന്നിട്ട് ഓർത്തു, ഞാൻ എന്താണ് പഠിച്ചത്? ഒന്ന്, കാര്യങ്ങൾ ലളിതമായി കാണാനും മുറുപിടുത്തം ഇല്ലാതിരിക്കുവാനും വേഗത്തിൽ മാറ്റം ഉൾക്കൊള്ളാനും കഴിഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. നമ്മുടെ ചിന്തകൾ, ആ ചിന്തകൾ ഒന്ന് മാറ്റം വരുത്താനായിട്ട്, അത് നമ്മൾ പറയുന്നതാണ് ശരി എന്നുള്ളത് ആ ഒരു കാര്യം കുറച്ചൊക്കെ ഒന്ന് വിട്ടുപിടിക്കുന്നത് നന്നായിരിക്കും. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്ന് രണ്ടാമതും ലേൺ, റീലേൺ, അൺലേൺ എന്ന് പറയും. ലേൺ എന്നാൽ പഠിക്കുക, അൺലേൺ എന്ന് പറഞ്ഞാൽ പഠിച്ചത് മാറ്റിക്കളയുക, അതിനുശേഷം വീണ്ടും പഠിക്കുക.
നമ്പർ 2, അനാവശ്യമായ ഭയപ്പാടുകൾ വെടിയണം. കാര്യങ്ങളെ അനാവശ്യമായി സങ്കീർണവൽക്കരിക്കാതിരിക്കുകയും വേണം. അപ്പോൾ പേടിക്കരുത് എന്നുള്ളതാണ് ഇതിൽ വേറൊരു കാര്യം. ഞാൻ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നതിൻ്റെ കൂടുതൽ കോംപ്ലക്സ് ആയിരിക്കും വേറെ സ്ഥലത്ത് ജീവിച്ചാൽ എന്ന് ചിന്തിക്കാനും പാടില്ല. 3, ചെറിയ മാറ്റത്തിൻ്റെ സൂചനകൾ വായിച്ചെടുക്കാൻ കഴിയണം. അങ്ങനെയെങ്കിൽ വലിയ മാറ്റം നമ്മെ അത്ഭുതപ്പെടുത്തുകയോ ഞെട്ടിക്കുകയോ ചെയ്യുകയില്ല. ഇങ്ങനെ 3 കാര്യങ്ങൾ എഴുതി വെച്ചു. ഹോയുടെ ശുഭാപ്തി വിശ്വാസം ഉണർന്നു. പുതിയ പാൽക്കട്ടി എന്നുമുണ്ട്, ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ, ഒരിടത്ത് അല്ലെങ്കിൽ മറ്റൊരിടത്ത്. അതുകൊണ്ട് ഭയപ്പെടാതിരിക്കുക, സാഹസികത കൈവെടിയാതിരിക്കുക. ഹെമ്മിനെപ്പറ്റി ഹോ ഓർത്തു. അയാൾക്കൊരു മാറ്റമുണ്ടായി കാണുമോ? ഏതായാലും ഹോ തിരിച്ചു പോകാനോ അവനെ നിർബന്ധിക്കുവാനോ തയ്യാറല്ലായിരുന്നു. അവൻ അവൻ്റെ വഴി കണ്ടുപിടിക്കണം. അവൻ്റെ താൽക്കാലിക സുഖങ്ങൾ വെടിഞ്ഞ് ഭയപ്പാടുകളും വെടിഞ്ഞ് അവൻ വഴി കണ്ടെത്തണം. മറ്റാർക്കും അത് ചെയ്യാനാവില്ല. മാറ്റം വരുത്തുന്നതിൻ്റെ പ്രയോജനം സ്വയം കണ്ടെത്തണം. അതാണ്, എല്ലാ കാളകളും പോണ വഴിയുടെ ഒപ്പം പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. ഓരോരുത്തരുടെയും വഴി അവരവർ തന്നെയാണ് കണ്ടെത്തേണ്ടത്. മടിയുള്ള ആൾക്കാർ അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ. ഇത്രയുമായപ്പോൾ എന്തോ ഒരു അനക്കം പുറത്ത് കേട്ടു. കാലൊച്ചയാണോ? ആരോ നടന്നടുക്കുന്നുണ്ടെന്ന് തോന്നുന്നുവല്ലോ. അത് ഹെമ്മാകാൻ സാധ്യതയുണ്ടോ? അവന് ബോധോദയം ഉണ്ടായി കാണുമോ? വൈകിയെങ്കിലും. ഹോ പ്രാർത്ഥിച്ചു. ഇതിനു മുമ്പ് പല പ്രാവശ്യം ചെയ്തിട്ടുള്ളതുപോലെ തന്നെ പ്രാർത്ഥിച്ചു. ദൈവമേ, എൻ്റെ കൂട്ടുകാരന് സദ്ബുദ്ധി കൊടുക്കണേ. അപ്പോൾ ഈ കഥ ഒരു വിവർത്തനാണ്. ഹലോ, സ്പെൻസർ ജോൺസൺ എഴുതിയിട്ടുള്ള ഒരു കഥയുടെ വിവർത്തനാണ് നമ്മൾ വായിച്ചത്. Who moved my cheese? ആരാണ് എൻ്റെ പാൽക്കട്ടി അടിച്ചു മാറ്റിയത് എന്നുള്ള കഥ 2000-ലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ലോകമെമ്പാടും നിരവധി പേരെ സ്വാധീനിക്കുകയും മാറ്റത്തിലേക്ക് നയിക്കുകയും ചെയ്ത ഈ കഥ നമ്മുടെ എല്ലാവരുടെയും കഥയാണ്. ഇതിലെ 4 കഥാപാത്രങ്ങളും നമ്മുടെ 4 ഭാവങ്ങളാണ്. ഇവർ താമസിക്കുന്ന സങ്കീർണമായ എലിമാളം ജീവിതത്തിൽ നാമൊക്കെ വ്യാപരിക്കുന്ന ഇടങ്ങളാണ്. നമ്മുടെ സ്ഥാപനങ്ങളാണ്, കുടുംബങ്ങളാണ്, സമൂഹങ്ങളാണ്. സ്നിഫും സ്കറിയും എലികൾ നമ്മുടെ ലളിതവും സ്വാഭാവികവുമായ ഭാവങ്ങളാണ്. അത് ഞാൻ മനസ്സിലാക്കിയില്ല കേട്ടോ. ഈ സ്നിഫും സ്കറിയും എന്ന് പറയുന്നത് നമ്മുടെ ലളിതവും സ്വാഭാവികവുമായ ഭാവങ്ങളാണ്. വീട്ടിൽ പെട്ടെന്ന് പാചകത്തിനുള്ള ഗ്യാസ് തീർന്നുപോയി, എന്ത് ചെയ്യുക? ഏറെ അടുപ്പമുള്ള ആരോടെങ്കിലും അവരും ഈ അതേ കമ്പനിയുടെ ഗ്യാസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തൽക്കാലം കടമെടുത്താലോ? അല്ലെങ്കിൽ വേണ്ട, ഇൻഡക്ഷൻ കുക്കറുണ്ട്, കാര്യങ്ങൾ ഓടിക്കാം. അതെന്തിനെ, പുറത്തെ അടുക്കളയിൽ വിറകടുപ്പല്ലേ ഉള്ളത്? പറമ്പിലാണെങ്കിൽ മടലും കൊതുമ്പും വീണ് കിടക്കുന്നു. ഇതൊരു പ്രതികരണ ശൈലി. ഇതാണ് സ്നിഫും സ്കറിയും.
ഹെമ്മും ഹോയും കുട്ടി മനുഷ്യർ, വ്യത്യസ്തമായി പ്രതികരിക്കുന്നവരാണ്. നമ്മുടെ ചില സങ്കീർണ ഭാവങ്ങളും പ്രവണതകളുമാണ് അവർ അവതരിപ്പിക്കുന്നത്. ഗ്യാസ് തീർന്നു. ഇങ്ങനെ തീർന്നാൽ ശരിയാവുകയില്ലല്ലോ. ഗ്യാസും കുറ്റി ഒന്ന് കുലുക്കി നോക്കട്ടെ. ഹോ, തീർന്നു. ഭാരത് ഗ്യാസ് അല്ലെങ്കിലും ഇങ്ങനെയാണ്. ഇന്ത്യൻ മതിയായിരുന്നു. ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ. എന്താണ് മുൻകൂട്ടി രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ഗ്യാസ് എടുക്കാൻ പറ്റില്ലെന്നോ? ഇത് എവിടുത്തെ നിയമം? കാശ് തന്നിട്ടല്ലേ ഗ്യാസ് എടുക്കുന്നത്? അപ്പോൾ ഭാര്യ പറയുന്നു, തൽക്കാലം നമുക്ക് വിറകടുപ്പ് ഉപയോഗിക്കാമെന്ന്. വേണ്ട വേണ്ട, പുകഞ്ഞ കാപ്പിയും കഞ്ഞിയും ആർക്കു വേണം? സ്നിഫും സ്കറിയും ഡയറിയിൽ കുറിച്ചു കഴിഞ്ഞു. ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോകുന്ന സാഹചര്യം വരാൻ പാടില്ല. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട തീയതികൾ, ഓർമ്മിക്കേണ്ട മറ്റു കാര്യങ്ങൾ എല്ലാം കുറിച്ചു കഴിഞ്ഞു. വിറകടുപ്പിൽ മൺകലത്തിൽ വെച്ച കഞ്ഞിയും കുടിച്ച് അവർ മുറ്റത്ത് രണ്ട് കസേരയിട്ട് ഇരുന്ന് വിശ്രമിക്കുന്നു. ഹോയും ഹെമ്മും പരസ്പരം പഴിചാരൽ ഇനിയും പൂർത്തിയാക്കിയില്ല. അടുക്കളക്കാര്യം ഹോ അല്ലേ നോക്കേണ്ടത്? അതേപ്പറ്റിയായി തർക്കം. പെട്ടെന്ന് ഗ്യാസ് തീർന്ന അനുഭവമുള്ളവർ ഇനിയും ഉണ്ടാകരുത് ഈ നാട്ടിൽ. സംഘടിക്കാതെ നിവൃത്തിയില്ല. അപ്രതീക്ഷിതമായി ഗ്യാസ് തീർന്നവരുടെ സംഘടന. അപ്പോൾ ഒരു സംഘടന ഉണ്ടാക്കി, അപ്രതീക്ഷിതമായി ഗ്യാസ് തീർന്നവരുടെ സംഘടന, AGTS. വിശപ്പ് സഹിക്കാൻ അപ്രതീക്ഷിതമായി ഗ്യാസ് തീർന്നവരുടെ സംഘടന, AGTS. വിശപ്പ് സഹിക്കാൻ വയ്യാതായപ്പോൾ ഹോ ഫ്രിഡ്ജിലിരുന്ന തണുത്ത ചോറ് അച്ചാറും കൂട്ടി കഴിച്ചു. ഹെം ഒന്ന് രണ്ട് ഫോൺ കോളുകൾ പ്രതീക്ഷിച്ച് വരാന്തയിലൂടെ തെക്ക് വടക്ക് നടക്കുന്നു. മാറേണ്ട സാഹചര്യം എപ്പോഴും എവിടെയും ഉണ്ടാകും. മാറ്റത്തോട് മുഖം തിരിച്ചിട്ട് കാര്യമില്ല. ചേർന്ന് പോകാൻ പഠിക്കുക തന്നെ വേണം. ആവുന്നത്ര മുൻകരുതലുകളും വേണം. മാറ്റം സംഭവിക്കണം, മാറ്റം ആസ്വദിക്കണം. വേഗത്തിൽ മാറാനും വീണ്ടും മാറാനുമുള്ള മനസ്സ് വായുസഞ്ചാരമുള്ള മുറി പോലെയാണ്, നീരൊഴുക്കുള്ള ജലാശയം പോലെയാണ്. ഹലോ. മാറാൻ മനസ്സില്ലെങ്കിൽ വംശനാശം വന്നെന്നിരിക്കും. മക്കളും ഇത് കണ്ടല്ലേ പഠിക്കുന്നത്. എല്ലാം പഠിപ്പിച്ചു, ജീവിക്കാൻ മാത്രം പഠിപ്പിച്ചില്ല. കഷ്ടം. To your grandmother, just in case. ഇടയ്ക്കിടയ്ക്ക് പാൽക്കട്ടി മണത്തു നോക്കണം. ഗ്യാസ് കുറ്റിയുടെ തൂക്കമൊന്ന് പരിശോധിക്കാം. ഗ്യാസ് തീർന്ന കുറ്റി കാണാമറയത്ത് വയ്ക്കാതെ കാണുന്ന ഇടത്തെങ്ങാനും വെച്ചാൽ ഓർമ്മപ്പെടുത്തലാകും. ഏത് കാര്യത്തിലും, ആരോഗ്യത്തിന്റെ കാര്യം ഉൾപ്പെടെ. സൂചനകൾ കിട്ടുമ്പോൾ അത് ഉൾക്കൊള്ളാൻ മനസ്സുണ്ടാവണം. സ്റ്റെപ്പുകൾ കയറിയപ്പോൾ ഒരു കിതപ്പ്. പ്രഷർ നോക്കിയിട്ട് കുറെ മാസങ്ങളായി. മാറാനുള്ള മടിയും പേടിയും സ്വാഭാവികമാണ്. അതിനെ ഒരിക്കൽ അതിജീവിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ഒരു സ്വാതന്ത്ര്യാനുഭവം തരും. മാറ്റം പിന്നീട് കൂടുതൽ എളുപ്പമാകും.
ചുവരെഴുത്തുകൾ വായിക്കുക. മുറ്റമടിക്കാനും പാത്രം കഴുകാനും സഹായിയെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ ചുവരെഴുത്ത് വായിക്കാൻ അറിയാത്ത നിരക്ഷരന്റെ മുറ്റം കാട് കയറി കിടക്കും, പാത്രങ്ങൾ കുന്നുകൂടും. ചുവരെഴുത്ത് വായിക്കുന്ന സാക്ഷരൻ മുറ്റമടിക്കലിനെ നല്ല വ്യായാമമായി കണ്ട് വെയിൽ വരുന്നതിന് മുമ്പ് വ്യായാമം പൂർത്തിയാക്കിയിരിക്കും. അനാവശ്യമായ പാചകങ്ങൾ ഒഴിവാക്കുകയും അടുക്കളപ്പണി ലഘൂകരിക്കുകയും ചെയ്തിരിക്കും. മലയാളികളെപ്പോലെ ഇത്രയേറെ സമയം അടുക്കളപ്പണിക്കായി മാറ്റിവെക്കുന്ന പ്രകൃതക്കാർ ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? മാറാൻ ഇനിയും സമയമായില്ലേ? ഒരു പേജും കൂടിയാണ് ഇനി വായിക്കാനുള്ളത്. ചക്രച്ചാലും സുഖമേഖലയും ആരെയും മടിയന്മാരാക്കും. മണ്ണുകൊണ്ടുള്ള ടാറിടാത്ത വഴിയെ നമ്മുടെ പഴയ കാളവണ്ടികൾ നീങ്ങിയിരുന്ന കാലം ഓർക്കുക. കാളവണ്ടിയുടെ ചക്രങ്ങളുടെ ഭാരം കൊണ്ടും കാളവണ്ടിയുടെ ഭാരം കൊണ്ടും റോഡിൽ രണ്ട് ചാലുകൾ വീണിരിക്കും. ഈ ചക്രച്ചാലുകളിൽ വണ്ടിയുടെ ചക്രങ്ങൾ വീണ് കിട്ടിയാൽ കാര്യങ്ങൾ എളുപ്പമായി. ഒരു ഗുരുവിലൂടെ എന്ന പോലെ ചക്രം ഉരുണ്ടുകൊള്ളും. വണ്ടിക്ക് ഉലച്ചിലില്ല. വണ്ടിക്കാരന് വേണമെങ്കിൽ ഉറങ്ങുകയും ചെയ്യാം. പഴയ നോട്ട് ബുക്കിലെ കുറിപ്പുകൾ ഉണ്ടെങ്കിൽ ചില അധ്യാപകർക്ക് പുതിയ പ്രിപ്പറേഷൻ വേണ്ടല്ലോ ക്ലാസ്സിൽ പോകാൻ. എന്നും ചെയ്യുന്ന പാചകശൈലിയിൽ ഉറച്ചുപോയ പാചകക്കാരന് പുതിയ പാചകക്കുറിപ്പുകൾ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. സുഖമേഖല മുരടിപ്പിൻ്റെ ശൈത്യമേഖലയാണ്. മെയ്യനങ്ങി ഒന്നും ചെയ്യില്ല, വീട് വിട്ടെങ്ങും പോകില്ല, പുതുതായി ഒന്നും പഠിക്കില്ല, പരിചയിച്ചതല്ലാതെ വേറൊന്നും ചെയ്യില്ല, നല്ല പരിചയമില്ലാത്ത ആരുമായും സംസാരിക്കില്ല. സുഖം ശൂന്യം നിത്യം നിശ്ചലം. സുഖമേഖലയെ മതിലുകെട്ടി ഉറപ്പിക്കാൻ സഹായിക്കുന്ന സംവിധാനങ്ങളെപ്പറ്റി നാം ആത്മവിമർശനത്തോടെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഒരു ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ജോലിയിൽ വളർന്നാലും ഇല്ലെങ്കിലും പ്രമോഷനും ഇൻക്രിമെൻറ്റും കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് വന്നാൽ പിന്നെന്തിനു വളരണം? ഇങ്ങനെയുള്ള എത്രയോ അധ്യാപകർ കോളേജിലും സ്കൂളിലും പ്രധാനാധ്യാപകരാകുന്നു. സേവനകാലത്തെ ഏറ്റവും ഒടുവിലത്തെ 2 വർഷം ഒരു കണ്ണ് പെൻഷനിലും മറ്റേ കണ്ണ് കാര്യങ്ങൾ മുറപ്രകാരം നടന്നു പോകണമെന്ന പ്രാർത്ഥനയിലും നട്ട് മാറാല പിടിച്ച ഓഫീസിൽ ഫയലുകളുടെ നടുവിലിരിക്കുന്ന എത്രയോ പേർ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അന്നന്നത്തെ വർത്തമാന പത്രമല്ലാതെ മറ്റൊന്നും വായിച്ച് ശീലിച്ചിട്ടില്ലാത്തവർ അവരുടെ സുഖമേഖലയിൽ ഇരുന്നു കൊണ്ട് സുഖരേഖയിലൂടെ സ്ഥാപനങ്ങളെ നയിക്കുമ്പോൾ ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ ആരെന്നാ ചെയ്യാനാ, ചെയ്താൽ എന്നാ പറ്റാനാ എന്ന മുദ്രാവാക്യം ചൊല്ലിത്തരാൻ യൂണിയൻ നേതാക്കളും കൂടെയുള്ളപ്പോൾ ഇവിടെ എന്തിൻ്റെ കുറവാണ്? അപ്പം ഇതാണ് മാറാൻ ഒരു മനസ്സ്, പുതുക്കിയ 4-ാം പതിപ്പാണുള്ളത്. അപ്പം അതിൻ്റെ ആദ്യത്തെ ചാപ്റ്ററാണ് വായിച്ചത്. ഇതിലെ ഹെമ്മിനെയും ഹോയെയും പരിചയപ്പെട്ടു. അതിൽ പിന്നെ 2 എലികളുണ്ടായിരുന്നു, സ്നിഫും സ്കെറിയും. അപ്പോൾ അവസാനം മനസ്സിലായി എലികൾ എന്ന് പറയണത്, സ്നിഫും സ്കെറിയും എന്ന് പറയണത് മനുഷ്യൻ്റെ സ്വാഭാവിക പ്രതികരണങ്ങളാണ്, മനസ്സിൽ അന്തർലീനമായ സ്വാഭാവികമായ കഴിവുകളാണത്.
പക്ഷേ ഹോ കിട്ടിയ സാഹചര്യം മോശമായപ്പോഴേക്കും അത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അന്വേഷിച്ച് കണ്ടു പുറപ്പെട്ടു. പക്ഷേ ഹെം കുറേ മടിയനായിരുന്നു. അവിടെ തന്നെ മാറ്റം ഇങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരുന്നു. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് മനസ്സിലാവണത് നമ്മൾ മാറണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഇതിലെ കല്ലിൽ ചുവരിൽ എഴുതിയിട്ടുള്ള 4 സെൻറ്റൻസുകൾ അത് അടിവരയിട്ട് ഉറപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ മനസ്സിലാക്കണം, മാറുന്നില്ലെങ്കിൽ വംശനാശം സംഭവിക്കുമെന്ന് മനസ്സിലാക്കണം. പിന്നെ നമുക്ക് ലഭിക്കേണ്ട സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. ഒരു സ്വപ്നം വേണം, എന്നാലേ ചലിക്കാൻ പറ്റുള്ളൂ. എല്ലാം കിട്ടി സുഖലോലുപതയിലിരിക്കുമ്പോൾ പിന്നെ ഒന്നും ചെയ്യില്ല. അപ്പോൾ സ്വപ്നം കാണണം, പുതിയ അന്വേഷണം ആരംഭിക്കണം, പുതിയ മാറ്റത്തിന് തയ്യാറാകണം എന്നുള്ളതാണ് ആദ്യത്തെ ചാപ്റ്ററിലൂടെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇനി നാളെ കാണാം. അപ്പോൾ 30 മിനിറ്റ് ആയി. 56, 57, 58, 59, 60. ഓക്കേ.